അയ്യോ എന്റെ അമ്മോ, പൊളി ഐറ്റം. പൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ പോരെ, പടാർ ഐറ്റം, അല്ല കിണ്ണം കാച്ചി ഐറ്റം. വെറുതെ കാശ് കൊടുത്ത് നല്ല വില കൊടുത്താൽ പൊന്നും വില കൊടുത്താൽ കിട്ടുന്ന സാധനമാണ് ഇത്. കാശും കൊടുത്ത് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് നമ്മൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കളഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? അപ്പോൾ അതാ എന്താ ചെയ്യേണ്ടത്? നല്ല അടാർ രൂപത്തിൽ അടാറായിട്ട് ചെയ്യാൻ പറ്റിയ രീതിയിൽ നല്ല ഈസി വേയിൽ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് വീഡിയോയിൽ. വീഡിയോയുടെ അവസാനം വരെ കണ്ടു നോക്കുക എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. വളരെ ടേസ്റ്റിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഒരു അടാർ ഐറ്റം എങ്ങനെയാണെന്നല്ലേ, പോകാം വീഡിയോയിലേക്ക്. വീഡിയോ കണ്ട് അവസാനം വരെ കണ്ട് നിങ്ങൾ ചെയ്തു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വായോ, പോകാം വീഡിയോയിൽ. ഒരു പാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോഴത്തേക്ക് നമ്മൾ ആ ചെമ്മീൻ ഇതാ ഇതുപോലെ എടുത്ത് ഫ്രൈ ചെയ്യുകയാണ്. ചെമ്മീൻ ഞാൻ നേരത്തെ തന്നെ മുളക് പൊടി, ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് നല്ല മസാല പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഞണ്ട് പറക്കി അങ്ങോട്ട് ഓരോന്ന് ഞണ്ട് വെച്ച് കൊടുക്കുക. അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഷാലോ ഫ്രൈ, മറു സൈഡ് രണ്ട് സൈഡും മറിച്ചും തിരിച്ചു കിട്ടുന്ന ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവേദം സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ട് അറിയിക്കുക, കമൻറ്റ് രേഖപ്പെടുത്തുക, ലൈക്ക് തരിക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറന്നുപോണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചങ്കളെ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ചെമ്മീൻ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം എന്താണെന്നല്ലേ, ചെമ്മീൻ മസാല. ചെമ്മീൻ മസാല അല്ല കിണ്ണം കാച്ചിയായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതുപോലെ ഫ്രൈ ആക്കി, ഇതാ ഷാലോ ഫ്രൈ ചെയ്ത് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി ഇതുപോലെ നമ്മൾ കോരിയെടുക്കുന്നുണ്ട്. കോരിയെടുത്ത് ഇതിലോട്ട് മാറ്റാം, ഒരു ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. ഒരു ബൗളിലേക്ക് കുറച്ച് അടുത്ത കൂടെ നമ്മൾ വാരിയിട്ട് ഇതുപോലെ ഫ്രൈ ആക്കാം. കുറച്ച് മാത്രമല്ലല്ലോ, കുറച്ച് കൂടുതലുണ്ട്. ഇതുപോലെ ഫ്രൈ ചെയ്തൊക്കെ മാറ്റാം. ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ, ആ ഓയിലിൽ തന്നെ നമ്മൾ ജസ്റ്റ് കടുകിട്ട്, കടുക് അങ്ങോട്ട് ചട്ടപ്പട്ട കട്ടപ്പട്ട അങ്ങ് പൊട്ടട്ടെ. ലേശം ഉലുവ പൊടി അങ്ങോട്ട് കൊടുക്കാം. ഉലുവ പൊടി ഉണ്ടെങ്കിൽ ഉലുവ പൊടി ഇട്ടാലും മതി, പ്രശ്നമില്ല. ഞാനിപ്പോൾ ഉലുവയാണ് ഇട്ടിരിക്കുന്നത്. അതും കൂടെ അങ്ങോട്ട് അതുപോലെ തന്നെ ചട്ടപ്പട്ട അങ്ങ് പൊട്ടട്ടെന്നേ. ആ പൊട്ടിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ദാ ഇതുപോലെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് അടുത്ത ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ഇഞ്ചി, ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഇനി കുറച്ച് പച്ചമുളക്, ഇതുപോലെ നല്ല ഇട്ടതിന് ശേഷം നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരട്ടെ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ചെറുതായിട്ട് കളറൊക്കെ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി, കറിവേപ്പില നമ്മൾ തൂക്കിയെടുത്ത് കളയുന്ന സാധനമാണെങ്കിൽ പോലും കറിവേപ്പില വളരെ ടേസ്റ്റി ഉള്ളതും നല്ല ഉപയോഗമുള്ള സാധനമാണ്. കറിവേപ്പില പോലെ തൂക്കിക്കളയുന്നു എന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ തൂക്കിക്കളയേണ്ട കാര്യമില്ല. അല്ല, നല്ല ഔഷധ ഗുണമുള്ളതാണ് കറിവേപ്പില. അതുകൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ആഡംബരമായിക്കോട്ടെ അല്ലേ. അപ്പൊ അതുകൂടി നമ്മൾ ഇട്ടതിന് ശേഷം ദാ ഇതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളെ മുരിങ്ങാക്കോലാണ് ഇടുന്നത്. ഒരു മുരിങ്ങാക്കോൽ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ സവാള, രണ്ട് സവാള അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ്, നമ്മൾ ഓംലേറ്റിനൊക്കെ അരിയും പോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതുകൂടി അതിലേക്ക് ചേർത്ത് ലേശം ഉപ്പ് കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഉപ്പിടുന്നത് സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയാണ്. നമ്മൾ ചെമ്മീനിൽ ഓൾറെഡി കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ കറി വെക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് റെഡിയാക്കുക. ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മളെ മുരിങ്ങാക്കോലും ഒക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഈ ചെമ്മീൻ മസാലയിൽ ഈ മുരിങ്ങാക്കോലിട്ട് വെക്കുന്നതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു അപാര രുചിയാണ് കേട്ടോ. ഇതുപോലെ നല്ല രീതിക്ക് വെന്ത് വരില്ലേ, നല്ല രീതിക്ക് വെന്ത് വരുന്നുണ്ട്. നമ്മൾ അടച്ചു വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് വരും. കണ്ടില്ലേ. ഇനി നമ്മൾ രണ്ട് തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി അങ്ങോട്ട് നല്ല രീതിക്കൊന്ന് വെന്ത് ജ്യൂസിയായി വരട്ടെ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ചങ്കുകളെ, ചങ്ക് മുത്തുമണികളെ, കൽക്കണ്ട കനികളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോയുടെ അവസാനം വരെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയുള്ള ചെമ്മീൻ മസാല നമ്മളിവിടെ റെഡിയാക്കുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. വളരെ ടേസ്റ്റിയുള്ള ഐറ്റമാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കാശ് കൊടുത്ത് നമ്മൾ സാധനം വാങ്ങി ഒരുപാട് കൊണ്ട് കച്ചറാക്കി കളയാതെ ഇതുപോലെ ഉണ്ടാക്കുന്ന ലേശം മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ലേശം മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മഞ്ഞപ്പൊടി നമ്മൾ ആ തക്കാളിയും ഇതെല്ലാം ഒന്ന് പിടിച്ച് വരട്ടെ. ജസ്റ്റ് ഒന്ന് മഞ്ഞപ്പൊടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ ചേർക്കുന്ന കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടിയാണ് ആ ചേർത്തത്. കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുന്നു. നല്ല കാശ്മീരി മുളക് പൊടി ചേർത്തു. ഇനി നമ്മൾ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളക് പൊടി ചേർക്കുന്ന നല്ല എന്നെ എരിവുള്ള മുളക് പൊടി കൂടി നമ്മൾ ചേർക്കുകയാണ്. നമുക്ക് എത്ര തവണ സ്പൈസ് വേണ്ടതനുസരിച്ച് ചേർക്കാം. ക്വാണ്ടിറ്റി അനുസരിച്ച്, അതായത് ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചും നമുക്ക് എത്ര സ്പൈസി വേണമോ അതനുസരിച്ച് നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടി നല്ല കാശ്മീരി മുളക് പൊടിയും ചേർത്ത്, നല്ല എരിവുള്ള മുളക് പൊടിയും ചേർത്ത്, ലേശം മഞ്ഞപ്പൊടിയും ചേർത്ത്, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്തതായി ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഐറ്റം ഇവിടെ റെഡിയായി കഴിയും. മല്ലിപ്പൊടിയൊന്നും ഒരുപാട് ഇടരുത്, ലേശം പേരിന് വേണ്ടി കാണിക്കുക. ആ മല്ലിയുടെ കുത്തൽ കിട്ടാൻ വേണ്ടിയാണ് ഇടുന്നത്, ഇല്ലെങ്കിലും പ്രശ്നമില്ല. നല്ല അടാർ ഐറ്റമാണ് കണ്ടില്ലേ, ചെമ്മീൻ മസാല. വളരെ ടേസ്റ്റിയുള്ള ഐറ്റം, വളരെ ടേസ്റ്റിയുള്ള ഐറ്റം, നല്ല കിണ്ണം കിച്ച കിണ്ണാച്ചി ഐറ്റം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കുക, ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ചങ്കുകളെ, ചങ്ക് മുത്തുമണികളെ, നമ്മളെ ചെമ്മീൻ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കുക, ചെയ്തു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. കണ്ടില്ലേ നമ്മളെ ചെമ്മീൻ മസാല നല്ല കിടന്ന് കുടുകുളുകുളാത്തിങ്ങ തിളയ്ക്കുന്നത്. ലേശം കുരുമുളക് പൊടിയും കൂടെ ലാസ്റ്റ് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ പിന്നെ ഇനി എന്ത് വേണമെന്ന്. കുരുമുളക് കൂടെ വീണ പിന്നെ കഴിഞ്ഞില്ലേ, നല്ല കിണ്ണം കാച്ചിയായില്ലേ, നല്ല സ്പൈസി ആയി. പിന്നെ അതിൻ്റെ കൂടെ ഈ കുരുമുളകും കൂടെയൊക്കെ വീണ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു രുചിയും കൂടെ, പ്രത്യേക ഒരു രുചിയും കൂടെ അങ്ങ് വരും. അപ്പൊ ചങ്കുകളെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. ലേശം മല്ലിയില കൂടെ ഇട്ട് നമ്മളൊന്ന് ഗാർഗിൾ ചെയ്ത് എടുക്കുകയാണ്. ആ മല്ലിയിലയുടെ ഒരു കുത്തനും കൂടെ ഇരിക്കട്ടെ. ഇതാ പോണേ, പിന്നെ കാണാം. Bye bye.